ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു മീൻ കറി റെസിപ്പിയാണ് കേട്ടോ. ഞാൻ സാധാ രീതിയിൽ വെക്കുന്ന പോലെയല്ല, ഇന്ന് ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ മീൻ കറി വയ്ക്കുന്നതിൽ. അപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം കേട്ടോ. ഞാനൊരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി ഒരു 5-6 പീസ് എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറട്ടെ കേട്ടോ. നമുക്കപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യാവേ. സോറി, ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കുരുമുളകും കൂടെ ചതച്ചതാണ് കേട്ടോ. ഞാൻ കുരുമുളക് കാര്യം പറയാൻ വിട്ടുപോയി. അപ്പോൾ അതൊന്ന് ബ്രൗൺ കളർ ആവട്ടെ കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കളർ ചേഞ്ചായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കേട്ടോ. ഇത് ഞാനിപ്പോൾ ഒരു അരമുറി എടുത്തിട്ടുണ്ട് കേട്ടോ. സോറി, അര പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ, മുറിയില്ല. അപ്പോൾ സവാള ഇച്ചിരി നല്ല രീതിക്കൊന്ന് വാടി വരട്ടെ കേട്ടോ. അങ്ങനെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അരപ്പ് മിക്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലെന്തൊക്കെ ചേർത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു 3/4 സ്പൂണോളം മുളക് പൊടി, അതേ കണക്ക് ഒരു 3/4 സ്പൂണ് മല്ലിപ്പൊടി, ഒരു ചെറിയ കുഞ്ഞു സ്പൂണിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി, അതേ കണക്ക് ഇച്ചിരി ഉലുവപ്പൊടി കേട്ടോ. അത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ മിക്സ് ചെയ്യാൻ. പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് പൊടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിനി നല്ലോണം അത് നല്ല രീതിക്ക് ആ ഒരു പച്ച മണമൊക്കെ മാറ്റിയെടുക്കാൻ നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് പുളീന്റെ നീര് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യാവേ. നമുക്ക് അന്നേരം തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിക്ക് തിളപ്പിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഈ മല്ലിപ്പൊടിയിലേക്ക് ഒരു പച്ച മണം ഉണ്ടല്ലോ, ആ പച്ചമണം അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യാവേ. അന്നേരം നോക്കിയപ്പോൾ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് അന്നേരം കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് പുളി എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കാവേ.
ഈ സമയത്ത് ചാറിന് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്ര ചേർക്കുന്നു. നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ കുറച്ച് നേരം കൂടി. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തിളച്ചിട്ടുണ്ട്. ഞാൻ ഉപ്പൊക്കെ നോക്കി കേട്ടോ, ഉപ്പൊക്കെ ഉണ്ട്, പിന്നെ പച്ചമണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കഴുകിയ മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് അയലയാണ് കേട്ടോ. അത്യാവശ്യം രണ്ട് വലിയ സൈസ് എടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ കഷ്ണങ്ങൾ ചേർത്തിട്ട് നമുക്കിനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത്, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറിയ തീയിൽ വെച്ച് നമുക്ക് ജസ്റ്റ് വേവിച്ചെടുക്കാം കേട്ടോ മീൻ കഷ്ണങ്ങൾ. അപ്പോഴത്തേക്ക് ആ മീൻ കഷ്ണങ്ങളിലെല്ലാം പുളിയും ഉപ്പ് എരിവ് ഒക്കെ പിടിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതേ കണക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞാൻ ചേർക്കുമ്പോൾ ഇഞ്ചി മാത്രം ഒരു കുഞ്ഞു പീസ്, പേരിന് ജസ്റ്റ് ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം കേട്ടോ. വെളുത്തുള്ളിയാണ് ഞാൻ കൂടുതൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് ഫിഷ് ഒന്ന് പാകത്തിന് വേവട്ടെ കേട്ടോ. നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാവേ. മൺചട്ടിയിലാണ് വയ്ക്കുന്നതിൽ ഇടയ്ക്കൊന്ന് ചെറിയ തീയിലായാലും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ അടിയിൽ പിടിക്കും കേട്ടോ, പറയാനേ കഴിയില്ല. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എരിവ് പുളിയൊക്കെ കറക്റ്റാണോ എന്നും കൂടെ ഒന്ന് നോക്കാം കേട്ടോ. ഉപ്പ് കുറവ്, നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത്ര ഉപ്പ് ചേർത്തിട്ടുണ്ട്. പുളിയൊക്കെ ഉണ്ട് കേട്ടോ, പുളിയൊക്കെ നല്ലോണം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി നേരം കൂടെ ഒന്ന് അടച്ച് വയ്ക്കാം കേട്ടോ.
അപ്പോൾ നമ്മളുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ കണ്ടോ സൈഡിൽ തെളിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാവരും ഇതേ കണക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ഇതേ കണക്ക് ട്രൈ ചെയ്തിട്ടുണ്ടോയെന്നും കൂടെ ഒന്ന് നോക്കണേ. നല്ല കുറുകിയ മീൻ കറിയാണ് കേട്ടോ, നല്ല കുറുകി വരും കേട്ടോ. ഇതിനി കുറച്ച് നേരം ഈ മൺചട്ടിയിൽ ഇരിക്കുകയാണെങ്കിൽ വീണ്ടും ചാറ് നല്ലോണം കുറുകും കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ട് പറ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ, thank you കേട്ടോ.